ഹായ് ഡാ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. 10th പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ സീരീസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇന്നത്തെ ചോദ്യം ഇതാണ്: മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏത്? എ പിറ്റ്യൂട്ടറി ഗ്രന്ഥി, ബി തൈറോയിഡ് ഗ്രന്ഥി, സി അഡ്രീനൽ ഗ്രന്ഥി, ഡി തൈമസ് ഗ്രന്ഥി. ഏതാണ് ഉത്തരം വരുന്നത്? ഏറ്റവും നമ്മുടെ ബോഡിയിലുള്ള ഏറ്റവും വലിയ എൻഡോക്രൈൻ ഗ്ലാൻഡ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഏതാണടാ ഉത്തരം. അത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. തൈറോയിഡ് ഗ്ലാൻഡ് ആണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി എന്ന് പറയുന്നത്. ഇനി നോക്കൂ, എന്താണ് അന്തഃസ്രാവികൾ എന്ന് പറയുന്നത്? ഹോർമോണുകളെ സംശ്ലേഷണം ചെയ്ത് അവയെ എന്ത് ചെയ്യുന്നു? രക്തത്തിലേക്ക് സ്രവിപ്പിക്കുന്നു. എന്താ ചെയ്യുന്നത്? ഈ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഹോർമോൺസിനെ രക്തത്തിലേക്ക് സ്രവിപ്പിക്കുന്ന ഗ്രന്ഥികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അന്തഃസ്രാവി ഗ്രന്ഥികൾ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട അന്തഃസ്രാവികളാണ് പൈനിയൽ ഗ്രന്ഥി. ഏതാണ്? പൈനിയൽ ഗ്രന്ഥി, പീയൂഷ ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി, അഡ്രീനല, പാൻക്രിയാസ്, അണ്ഡാശയം ഓവറി അല്ലെങ്കിൽ വൃഷണം ടെസ്റ്റസ്. ഏതൊക്കെയാണ്? പൈനിയൽ ഗ്ലാൻഡ് ഉണ്ട്, പീയൂഷ ഗ്രന്ഥിയുണ്ട്, തൈറോയിഡ് ഗ്രന്ഥിയുണ്ട്, തൈമസ് ഉണ്ട്, അഡ്രീനൽ ഗ്ലാൻഡ് ഉണ്ട്, പാൻക്രിയാസ് ഉണ്ട്, അണ്ഡാശയമുണ്ട്, വൃഷണമുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അന്തഃസ്രാവി ഗ്രന്ഥികൾ അല്ലെങ്കിൽ അന്തഃസ്രാവികൾ എന്ന് പറയുന്നത്. നിങ്ങൾ പിക്ചർ നോക്കൂ, അതിൽ വ്യക്തമായിട്ട് ഈ ഗ്ലാൻഡുകൾ ഏതൊക്കെ നമ്മുടെ ബോഡിയിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ ഗ്ലാൻഡുകൾ വരുന്ന ഉള്ളത് എന്ന് നമ്മുടെ ആ ഡയഗ്രാം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് എന്ത് ചെയ്യും, മനസ്സിലാവും. നമ്മുടെ ചോദ്യം ഇതായിരുന്നു: മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ എൻഡോക്രൈൻ ഗ്ലാൻഡ്, അതായത് അന്തഃസ്രാവീയ ഗ്രന്ഥി ഏതാണെന്ന്. ഉത്തരം നമ്മൾ പറഞ്ഞു, തൈറോയിഡ് ഗ്രന്ഥിയാണ്. അപ്പൊ ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമ്മൾ പറഞ്ഞ പോലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് എന്ന് പറയുന്നത്. ഈ ഗ്രന്ഥിയെ എങ്ങനെ അറിയപ്പെടുന്നുണ്ട്? ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ്. എന്താണ് അറിയപ്പെടുന്നത്? ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ചോദിച്ചാലും അത് ഏതാണ്? അത് തൈറോയിഡ് ഗ്ലാൻഡ് ആണ്. ഇനി നിങ്ങൾ ഈ ഡയഗ്രാം നോക്കൂ, ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്വാസനാളത്തിന്റെ എവിടെ? ശ്വാസനാളത്തിന്റെ ഇരുവശത്തുമായി, ശ്വാസനാളത്തിന്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് ദളങ്ങളോട് കൂടിയ ഗ്രന്ഥിയാണ്. എങ്ങനെയാണ്? രണ്ട് ദളങ്ങളോട് കൂടിയ ഗ്രന്ഥിയാണ് ഏതെന്ന് പറയുന്നത്? തൈറോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മുഖ്യ അന്തഃസ്രാവ ഗ്രന്ഥിയാണ്. ഇത് എന്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു? ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അപ്പൊ നിങ്ങൾ നോക്കൂ, എന്തൊക്കെയാണ് ഈ ഉപാപചയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്? ജീവജാലങ്ങളില് നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിന് എന്താ തുടർച്ചയായി ഉണ്ടാകുന്ന രാസമാറ്റങ്ങളാണ് ഉപാപചയം എന്ന് പറയുന്നത്. എന്താ പറഞ്ഞിട്ടുള്ളത്? ജീവജാലങ്ങളിൽ ജീവൻ നിലനിർത്തുന്നതിനായിട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന രാസമാറ്റങ്ങളെയാണ് എന്ത് പറയുന്നത്? ഉപാപചയം എന്ന് പറയുന്നത്. അതെന്തൊക്കെയാണ്? എടാ, ജീവജാലങ്ങളിലെ അവയവവും വ്യവസ്ഥയും വളരുന്നത്, അതായത് നമ്മുടെ ബോഡി എന്ത് ചെയ്യുന്നുണ്ട് അല്ലെ, നമ്മുടെ ശരീരം വളരുന്നതിന് നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള അവയവങ്ങൾ വളരുന്നതൊക്കെ എന്തിൽ പെടുന്നതാണ്? ഈ ഉപാപചയം എന്നുള്ളതിൽ പെടുന്നതാണ്. ഇനി പ്രത്യുൽപാദനം നടത്തുന്നതിന്, അതേപോലെ നമ്മുടെ ശരീരഘടന നിലനിർത്തുന്നതിനും നമുക്ക് ചുറ്റുപാടിനോട് പ്രതികരിക്കുന്നതിനുമുള്ള കഴിവ് നൽകുന്നതും ഇതൊക്കെ എന്ത് പ്രവർത്തനങ്ങളാണ്? അതായത് നമ്മുടെ ബോഡിയിൽ ജീവൻ നിലനിർത്തുന്നതിന് തുടർച്ചയായിട്ടുണ്ടാകുന്ന രാസമാറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉപാപചയം എന്ന് പറയുന്നത്. ഇനി ഇത് തന്നെ എന്തൊക്കെയാണ്? അതായത് ഈ ഉപാപചയം എന്നുള്ളൊരു വേർഡ് അതിന്റെ ഒരു മീനിങ്ങിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇത് ജീവജാലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ബോഡി പാർട്സും നമ്മുടെ പിന്നെ ഉള്ളിലുള്ള അവയവങ്ങളും വളരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വളരുന്നതിനെ എന്ത് പറയുന്നുണ്ട് നമ്മൾ ഈ ഉപാപചയം എന്ന് പറയുന്നത്. ഈ പ്രത്യുൽപാദനം നടത്തുന്നത്, അതായത് നമ്മുടെ ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളെയുമാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഈ ഉപാപചയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രത്യേകതകൾ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് എന്താ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്, ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്നുണ്ട്. ശ്വാസനാളത്തിന്റെ ഇരുവശ, അതായത് രണ്ട് വശങ്ങളും രണ്ട് ദളങ്ങളായിട്ട് കൂടിയ ഗ്രന്ഥിയാണ്. ഇത് ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊന്ന് എന്താണ്? തൈറോയിഡ് ഗ്രന്ഥിയുടെ ആകൃതി. നിങ്ങൾ നോക്കൂ, എന്ത് ആകൃതിയാണ്? ചിത്രശലഭത്തിന്റെ ആകൃതിയാണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ ആകൃതി എന്താണ്? ചിത്രശലഭത്തിന്റെ ആകൃതിയാണ്. ഈ രണ്ട് ദളങ്ങളുണ്ടല്ലോ, നമ്മൾ ഇരുവശങ്ങളിലും രണ്ട് ദളങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഈ രണ്ട് ദളങ്ങള് ഏത് യോജക കലകൾ കൊണ്ട് യോജിപ്പിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇസ്തുമസ് എന്ന യോജക കലകൾ. ഏതാണ് ഈ രണ്ട് ദളങ്ങള്? ഇസ്തുമസ് എന്ന യോജക കലകളാൽ യോജിപ്പിച്ചിരിക്കുന്നതാണ്. ഈ തൈറോയിഡ് ഗ്ലാൻഡ്, നമ്മുടെ ഈ തൈറോയിഡ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഏതാണെടാ? അത് തൈറോക്സിനും കാൽസിറ്റോണിനുമാണ്. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? തൈറോക്സിനും അത് കാൽസിറ്റോണിനുമാണെന്ന് പഠിച്ചു വെക്കണം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് തൈറോക്സിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ നോക്കൂ, നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ് ഉപാപചയ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന, അതായത് ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോണാണ് എന്തെന്ന് പറയുന്നത്? തൈറോക്സിൻ എന്ന് പറയുന്നത്. ഈ തൈറോക്സിൻ നമ്മുടെ ബേസൽ മെറ്റബോളിക് റേറ്റ്, BMR എന്ന് പറയുന്ന ബേസൽ മെറ്റബോളിക് റേറ്റ് നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. ഇനി എന്താണ് ഈ ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്? അതായത് നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിന് മാത്രം മതിയാകുന്ന ഊർജ ഉപയോഗം, അതായത് നമ്മുടെ ഏറ്റവും മിനിമം ആയിട്ട് നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി മാത്രം മതിയാവുന്ന ഊർജ ഉപഭോഗം അറിയപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്? ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്. ഈ BMR നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. ഇനി കുട്ടികളുടെ ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഏത്? തൈറോക്സിൻ. കുട്ടികളുടെ ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. തൈറോക്സിന്റെ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകം ഏതാണ്? അത് അയഡിൻ ആണ്. തൈറോക്സിന്റെ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകം ചോദിച്ചാൽ അത് ഏതാണ്? അത് അയഡിൻ ആണ്. ഈ അയഡിന്റെ അഭാവത്തില് തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം എന്താ പറയുന്നത്? നമ്മുടെ ബോഡിയിൽ ആവശ്യമായിട്ടുള്ള അയഡിൻ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ അയഡിന്റെ അഭാവത്തില് തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്? ഗോയിറ്റർ അല്ലെങ്കിൽ തൊണ്ടമുട എന്ന് പറയുന്നത് ഇതാണ്. ഗോയിറ്റർ അല്ലെങ്കിൽ തൊണ്ടമുട എന്ന് പറയുന്നത് എന്താണ്? അയഡിന്റെ കുറവ് മൂലം നമ്മുടെ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നു. അത് കാരണം ഉണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. എന്നാൽ തൈറോക്സിന്റെ അധിക ഉൽപാദനം മൂലം, തൈറോക്സിന് കൂടുതൽ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് എക്സോഫ്താൽമിക് ഗോയിറ്റർ. എന്താ പറയുന്നത്? എക്സോഫ്താൽമിക് ഗോയിറ്റർ അല്ലെങ്കിൽ ഗ്രേവ്സ് രോഗം എന്നറിയപ്പെടുന്നു. ഇതെന്താണ്? നമ്മുടെ കണ്ണൊക്കെ ശരിക്കും ഇങ്ങനെ വീർത്തിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഗ്രേവ്സ് രോഗത്തിന് അല്ലെങ്കിൽ എക്സോഫ്താൽമിക് ഗോയിറ്ററിന് ഉണ്ടാകുന്നത്. അപ്പം ഉൽപാദനം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം എന്തിന്റെ? അയഡിന്റെ അഭാവത്തില് തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഗോയിറ്ററും, അതേപോലെ ഈ തൈറോക്സിന്റെ അധിക ഉൽപാദനം മൂലം ഉണ്ടാകുന്ന രോഗം ചോദിച്ചാൽ അത് ഏതാണ്? അത് എക്സോഫ്താൽമിക് ഗോയിറ്റർ അല്ലെങ്കിൽ എങ്ങനെ പറയാം നമുക്ക്? ഗ്രേവ്സ് രോഗം എന്ന് പറയാം. ഈ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥയുണ്ടല്ലോ, നമ്മളത് കുറയും ചെയ്യും അതേപോലെ കൂടും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. കൂടുന്ന അവസ്ഥ ചോദിച്ചാൽ ഏതാണ്? ഹൈപ്പർ തൈറോയിഡിസം ആണ്. നമുക്ക് അല്ല അറിയാം, നമുക്ക് കൂടുന്നതിനെയൊക്കെ നമ്മൾ എന്താണ്? ഹൈപ്പർ ആക്ടിവിറ്റി അല്ലെ, ഹൈപ്പർ എന്നതാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥയാണെങ്കിൽ അത് ഹൈപ്പോ തൈറോയിഡിസവും, കൂടുന്ന അവസ്ഥയാണെങ്കിൽ എന്താണ്? ഹൈപ്പർ തൈറോയിഡിസവുമാണ്. ഇനി നമ്മൾ നോക്കൂ, നമ്മൾ ആദ്യമേ പറഞ്ഞു കുട്ടികളിൽ ശരീര വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അത് നിയന്ത്രിക്കുന്ന ഒരു എന്താണ് ഹോർമോണാണ് തൈറോക്സിൻ എന്ന് നമ്മൾ പറഞ്ഞു. ഈ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം എന്താ ചെയ്യുന്നത്? തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗമാണ് ക്രെട്ടനിസം. കുട്ടികളുടെ വളർച്ച മുരടിക്കുന്ന രോഗമാണ് ക്രെട്ടനിസം എങ്കിൽ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം തന്നെ എന്നാൽ മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ചോദിച്ചാൽ ഏതാണ്? മിക്സഡിമയാണ്. നമുക്കിത് പഠിക്കാൻ എളുപ്പമാണല്ലേ? തൈറോക്സിന്റെ ഉൽപാദനം രണ്ടും കുറയുക തന്നെയാണ് ചെയ്യുന്നത്. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ എന്ത് അസുഖം ഉണ്ടാകുന്നു, മുതിർന്നവരിൽ എന്ത് അസുഖം ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നോക്കൂ, കുറയുന്നത് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്നത് എന്താണ്? ക്രട്ടനിസമാണ്. കാക്കായാലേ വരുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, മുതിർന്നവരിൽ ഉണ്ടാകുന്നത് എന്താണ്? മിക്സഡിമയാണ്. മാമായിലേക്ക് എന്ത് ചെയ്യുക? കണക്ട് ചെയ്ത് വെക്കുക.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് എന്തെന്ന് പറയുന്നത്, തൈറോക്സിനും കാൽസിറ്റോണിനും. നമ്മൾ തൈറോക്സിന്റെ ഡീറ്റെയിൽ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് കാൽസിറ്റോണിൻ ആണ്. രക്തത്തിലെ കാൽസ്യത്തിന്റെ എന്തിന്റെ അളവാണ്? ആ പേര് കാൽസിറ്റോണിൻ, പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രക്തത്തില് കാൽസ്യത്തിന്റെ അളവ് വർദ്ധിക്കുമ്പോൾ, കാൽസ്യത്തിന്റെ അളവ് കൂടുന്ന സമയത്ത് തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഏതെന്ന് പറയുന്നത്? കാൽസിറ്റോണിൻ എന്ന് പറയുന്നത്. രക്തത്തില് കാൽസ്യത്തിന്റെ അളവ് കൂടുന്ന സമയത്ത് തൈറോയിഡ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് കാൽസിറ്റോണിൻ എന്ന് പറയുന്നത്. ഈ രക്തത്തിൽ അധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിൽ സംഭരിക്കാൻ ആര് സഹായിക്കുന്നു? കാൽസിറ്റോണിൻ സഹായിക്കുന്നു. നമുക്കറിയാം, നമുക്ക് എല്ലുകളുടെ വളർച്ചയ്ക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരു മൂലകമാണ് ഇതെന്ന് പറയുന്നത്, കാൽസ്യം എന്ന് പറയുന്നത്. അപ്പം ഈ ഉൽപ്പാദിപ്പിച്ച കാൽസിറ്റോണിന് രക്തത്തിൽ എന്താ ചെയ്യുന്നത്? അധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിൽ എന്ത് ചെയ്ത് വെക്കുന്നു? സ്റ്റോർ ചെയ്ത് വെക്കുന്നു. എടാ, ഇത് ഡിസംബർ ആയില്ലേ? ഇനി നമുക്ക് ഡിസംബർ ലാസ്റ്റ് ആയിരിക്കും മിക്കവാറും എന്ത് നടക്കുക? 10th prelims നടക്കുക. ലാബ് അറ്റൻഡർ പോലെയുള്ള പോസ്റ്റുകളിലേക്കൊക്കെയുള്ള എക്സാമിന്റെ ഒരു പ്രിലിംസ് ആണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. നിങ്ങൾ എന്ത് ചെയ്യാം? ഈ നമ്മൾ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ സീരീസ് ഒക്കെ ഒന്ന് കാണുക. ക്വസ്റ്റ്യനും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും ഒക്കെ കവർ ചെയ്ത് പോയാൽ തന്നെ ഓൾമോസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടും PSCയുടെ ഇതാ ഇപ്പൊ കഴിഞ്ഞ എക്സാമുകളുടെ ഒരു ഫ്ലോക്കൊക്കെ അനുസരിച്ചിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഇനിയുള്ള ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യുക. ഇപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്ത് ചെയ്യുക, നിങ്ങൾ വീഡിയോസൊക്കെ ആവശ്യമായിട്ടുള്ള കുട്ടികൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.